നല്ല കാളും മൂന്നാന്ന്. അപ്പം നല്ല പഴുത്ത് നോക്കി രണ്ട് ഏത്തപ്പഴമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതേപോലെ കുറച്ച് മൈദ എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്, ഒരു നുള്ളു ഉപ്പ് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു അര ടീസ്പൂൺ എള്ളും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഇങ്ങനെ നിർത്തി നിർത്തി ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു രീതിക്ക് കുറച്ച് കോൺഫ്ലെക്സ് എടുക്കുക, ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിച്ച് ഈ ഒരു രീതിക്ക് അങ്ങോട്ട് മുറിച്ചെടുക്കുക. അടുപ്പൊന്ന് കത്തിച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ്. ഇനി നമുക്ക് ഈ മൈദ കലക്കി വെച്ചേക്കുന്നതിൻ്റെ അകത്തോട്ട് ഇത് ഒന്ന് പുരട്ടി എടുത്തിട്ട് നേരെ ഇതിൻ്റെ അകത്തോട്ട് മുക്കാം. മുക്കി അങ്ങോട്ട് പോയി. ഇനി ഇത് നേരെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ആ എണ്ണ ഒന്ന് നിർത്തി കോരിയ ശേഷം ഇതങ്ങോട്ട് മാറ്റാം. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള പഴംപൊരി അടിപൊളി ഇതാട്ടോ. അതാ മോനും മൊരാതെ.